ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ പ്രകാശനോട് കല്യാണിയെ ഞാനും സരയും ചേർന്ന് ഇല്ലാതാക്കാൻ പോവുകയാണ്, അവളെ കരയിപ്പിക്കാൻ പോവുകയാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അമ്മൂമ്മ പറയാണ്, എടാ ചെക്ക, നീ വെറുതെ ആവശ്യമില്ലാത്തൊരു കാര്യത്തിനൊന്നും നിൽക്കണ്ട, അവളൊക്കെ ഇപ്പൊ നല്ല നിലയിലാണ്, നമ്മളാണ് അവളെ തോൽപ്പിക്കാൻ നടന്നിട്ട് നമ്മളാണ് ഇപ്പൊ ഇല്ലാതായത്, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നു എന്ന് പറയുന്ന സമയത്ത് അമ്മൂമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് വിക്രം തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാനെന്തിനാടാ മിണ്ടാതിരിക്കണേ, നീ നിന്റെ ചെലവിൽ അങ്ങനെ ഞാൻ ഇവനും നിൽക്കുന്നുണ്ടോ, നീ ഞങ്ങളെ ജോലി എടുത്ത് നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് മറുപടിയായിട്ട്. അപ്പൊ ആ സമയത്ത് വെറുതെ ആവശ്യമില്ലാത്തതിന് നിൽക്കണ്ട, നീ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്കുക, അതാ നിനക്ക് നല്ലതെന്നൊക്കെ വീണ്ടും അമ്മൂമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം അങ്ങനെ ആകെ ഒരു നിരാശയോട് കൂടി നിൽക്കുന്ന സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, മോനെ ഒന്നിങ്ങ് വന്നേ എന്ന് പറയുന്ന സമയത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. എന്താണെന്ന് ചോദിക്കുകയാണ്. അതെ, നീ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, നീ സരയുവിന്റെ കൂടെ തന്നെ നിൽക്കണം, അതിന് ഞാനും അതിന് നിന്റെ കൂടെ ഉണ്ടാകും എന്നൊരു മറുപടി കൊടുക്കുകയാണ് പ്രകാശൻ. അത് കേൾക്കുന്ന വിക്രത്തിന് ആകെ സന്തോഷമാവുകയാണ്. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുന്ന സമയത്ത്, എടാ പ്രകാശ, നീ എന്തിനാ ചെക്കനെ ഇങ്ങനെയൊക്കെ ആക്കുന്നത്, വെറുതെ എന്തിനാ ഈ വൈരാഗ്യം കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്, എല്ലാം കൊണ്ട് നമ്മളല്ലേ തോറ്റു തുന്നം പാടുന്നത്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഒന്നും മിണ്ടാതിരുന്ന, അമ്മയ്ക്ക് പറ്റൂലെങ്കിൽ അമ്മ പുറത്തേക്ക് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് പ്രകാശനും നമ്മുടെ അമ്മൂമ്മയോട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ ഈ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കുന്നത് ഈ തെണ്ടിയിട്ടൊക്കെയാണ്, ഇനിയിപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം ഇനി അതിന് പുറത്തിറങ്ങാനായിട്ട്, ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വേണം ഇനി അത് ബാക്കിയുള്ള പണം ഉണ്ടാക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുനെയാണ്. സരയു വിക്രത്തിനെ കണ്ട് സംസാരിച്ച് അങ്ങനെ വീട്ടിൽ വന്ന് ചായ കുടിക്കുകയാണ്. ശാരി ചായ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ടേബിളിലിരുന്ന് അങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശാരിയും അരികിൽ വന്നിരിക്കുകയാണ്. മോൾക്ക് എന്താ പറ്റിയത്, മോൾക്ക് എന്താ വല്ലാത്തൊരു ടെൻഷൻ എന്ന് ചോദിക്കുന്ന സമയത്ത്, എൻ്റെ ടെൻഷന് കാരണം ആരാണ്, ഇവിടെയുള്ള ഒരാൾ തന്നെയാണ്, അയാളാണ് എൻ്റെ ജീവിതം തകർത്തത്. അതുകൊണ്ട് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഒരേ ഒരു ശത്രു എന്ന് പറഞ്ഞത് കല്യാണി കിരണാണ്, അവരെ ഞാൻ ഇല്ലാതാക്കാൻ പോവുകയാണ്. ആ വിക്രത്തിനുണ്ട് അവരോട് നല്ല വൈരാഗ്യം, അപ്പൊ അവനെ മുതലെടുത്ത് ഞാൻ അവരുടെ ജീവിതം ഇല്ലാതാക്കാൻ പോവുകയാണ്, അവന് വേണ്ട പണം എത്രയാണെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സരയി പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, വേണ്ട മോളെ, അതിനൊന്നും നിൽക്കണ്ട, കാരണം അതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് തന്നെയായിരിക്കും ദോഷം, ഒരിക്കലും കല്യാണിയും കിരണമല്ല മോളുടെ ജീവിതത്തിലെ ശത്രു, അത് മോളുടെ കൂടെ ഉള്ളവൻ തന്നെയാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സരയിന് ഭയങ്കര ദേഷ്യം വരികയാണ്. സരയു ചാടി എഴുന്നേൽക്കുന്നുണ്ട് ആ ടേബിളിൽ ഇങ്ങനെ അടിച്ചുകൊണ്ട് തന്നെ. എന്നിട്ട് പറയണം, എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എൻ്റെ ജീവിതത്തിൽ അപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ അവൻ അവിടെ വന്നപ്പോൾ, ആ വിക്രം അവിടെ വന്നപ്പോൾ അവൻ്റെ അമ്മയുടെ കഴുത്തിന് പിടിച്ച് കൊല്ലാൻ നോക്കി, അപ്പോഴാണ് അവൻ അവിടെ നിന്ന് അടിച്ചിറക്കിയത്. അതുപോലെ നിങ്ങളെയും ഞാൻ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളണോ എന്ന് ചോദിക്കുകയാണ് സരയും. അപ്പൊ ആ സമയത്ത് മര്യാദയ്ക്ക് എൻ്റെ കൂടെ നിന്നോളണം, കാരണം ഞാൻ നിങ്ങളെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്, എൻ്റെ ജീവിതം തകർത്തത് ഒരേ ഒരാളാണ്, ആ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ, നിങ്ങളൊരു സാക്ഷിയായി മാത്രം നോക്കി നിന്നതാണെന്ന് പറയുമ്പോൾ സാക്ഷിയായോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ശാരി. അപ്പോൾ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട എന്നും പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ജീവിതം തന്നെയാണ് എൻ്റെ മനുവേട്ടനായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നുണ്ട് നമ്മുടെ സരയു. അപ്പൊ ആ സമയത്ത് മോളെ, അത് മോൾക്ക് തോന്നുന്നതാണ്, എന്തായാലും മോളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്ക് മോളുടെ ഭാവി ഓർത്ത് പേടിയുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാ പേടിക്കുന്നത്, എൻ്റെ ഭാവി, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി എൻ്റെ മനുവേട്ടൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സരയു അങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. അപ്പൊ മുകളിലാണെങ്കിൽ നമ്മുടെ മനുവേട്ടൻ കുഞ്ഞിനെ ഇങ്ങനെ തൊട്ടിൽ കുഞ്ഞ് കിടക്കുകയാണ്. കുഞ്ഞിനെ കളിപ്പിച്ച് ചുച്ചു ചുച്ചോ തക്ക് തക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ആ കാഴ്ച കൊണ്ട് സരയു വരുന്നുണ്ട്. അപ്പൊ സരയു പറയുന്നുണ്ട്, മനുവേട്ടൻ ഇപ്പൊ വല്ലാതെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോ പിന്നല്ലാതെ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോ മനുവേട്ടാ എന്തായാലും മനുവേട്ടനെ പറ്റി ഇപ്പൊ ഈ അടിയിലുള്ള ഒരാളെന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു, എനിക്കത് ഇഷ്ടപ്പെടാതെ ഇങ്ങോട്ട് പോന്നതാണെന്ന് പറയുമ്പോ ആരെന്ത് വേണേലും പറയട്ടെ, ആരാ ഇപ്പൊ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതിപ്പോ എൻ്റെ അമ്മ ആദ്യം അച്ഛൻ എന്ന് പറയുന്ന ആളായിരുന്നു എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്, ഇപ്പൊ അമ്മയും തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോ ആരെന്ത് പറഞ്ഞോട്ടെ മോളെ, ഞാൻ മോളുടെ കൂടെ തന്നെ ഇല്ലേ, എനിക്ക് മോളും കുഞ്ഞുമല്ലാതെ വേറെ ലോകവും ഇല്ല, എനിക്ക് എൻ്റെ ബന്ധുക്കളെന്ന് പറയാൻ കുറെ ആൾക്കാരുണ്ട്, ഞാൻ അവിടേക്ക് പോകാറ് പോലുമില്ലല്ലോ, മോളുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ മോളുടെ അടിമയായി പോലെയാണ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മോള്, കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ആ കല്യാണിയൊക്കെ ഇല്ലാതാക്കണം, അവര് എൻ്റെ ജീവിതം തകരുന്നത് കണ്ടിട്ട് അവരൊക്കെ ഉയർന്നു പോവുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ മനു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അല്ല ഈ കുഞ്ഞിനായിട്ട് ഞാൻ വല്ലാതെ അങ്ങ് അടുത്ത് പോവുകയാണല്ലോ, അതൊരു അപകടത്തിലേക്കുള്ള പോക്കാണോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വിക്രവും കൂട്ടുകാരന്മാരും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ വിക്രം കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. ആ സമയത്ത് അവർ പറയാണ്, എന്തായാലും അളിയന്റെ ആഗ്രഹം അതൊരു വലിയ ഒരു ആഗ്രഹമായിപ്പോയി എന്ന് പറയുന്ന സമയത്ത് അങ്ങനെയാണല്ലോ എന്നെ ഒരു അമ്മയും മകളും വിശ്വസിപ്പിച്ചത്, അവരൊക്കെ തകർക്കണം എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ എങ്കിലേ ആദ്യം തന്നെ മോഷ്ടിക്കണം, എന്നിട്ട് പൈസ ഉണ്ടാക്കണം, എന്നിട്ടാ ഇതിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ, പുറത്ത് നാളെ എന്തായാലും ഇറക്കാം എന്നൊക്കെ അവർ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും പണം മോഷണത്തിന് ഇറങ്ങുമ്പോൾ ആളില്ലാത്ത വീട് നോക്കി തന്നെ ഇറങ്ങിയാൽ മതി, കാരണം ഇനിയിപ്പോ തലക്കടിയും മറ്റു കാര്യങ്ങളൊക്കെ ആക്കി അതൊക്കെ വേറെ പ്രശ്നത്തിലേക്കാവും, അത് തന്നെയാണ് നല്ലത് എന്നൊക്കെ എല്ലാവരും ചേർന്ന് തീരുമാനിക്കുകയാണ്. അവളെ എന്തായാലും തകർക്കണം, ആ കല്യാണി എന്ന് പറയുന്നവളെ, അവളാണ് എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെയാക്കിയത്, അവളങ്ങനെ സുഖിച്ച് ജീവിക്കേണ്ട, ജീവിതകാലം മുഴുവനും വിധവയായിട്ട് അവൾ കരഞ്ഞ് കണ്ണീരൊഴുക്കണം, ആ ഒരു കാഴ്ച എനിക്ക് കാണണം, ആ സരയൊക്കെ എൻ്റെ കൂടെ തന്നെയുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് അങ്ങനെ പരസ്പരം പങ്കുവെക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണി താരയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ താര പറയുകയാണ്, എനിക്ക് കുഞ്ഞിനെ കാണാൻ തോന്നുകയാണെന്ന് പറയുമ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ആ അതൊക്കെ ശരി തന്നെയാണ് ആന്റി, എന്തിനാണ് ആന്റി അവളെ കാണാൻ ശ്രമിക്കുന്നത്? കാരണം ആന്റിയുടെ മനസ്സിൽ അങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടാവും, പക്ഷെ അവള് ആന്റിയെ ഇപ്പോൾ ഉപദ്രവിക്കാനല്ലേ ശ്രമിക്കുന്നത്. ഇനിയൊരു പക്ഷേ ആന്റി അവളുടെ അമ്മയാണെന്ന് അറിഞ്ഞിട്ടാണാവോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടാവോ, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലു അവള് എന്നിങ്ങനെ താര ചോദിക്കുന്നുണ്ട് ആംഗ്യ ഭാഷയിൽ. അപ്പൊ ആ സമയത്ത് അതൊന്നും അറിയില്ല ആന്റി, കാരണം അവൾ അങ്ങനെ ജീവിച്ച ഒരുത്തിയാണ്, അവളെ ദുഷ്ടതകൾ മാത്രം മനസ്സിലുള്ളവളാണ്, അതുകൊണ്ട് ഒരു പക്ഷെ അങ്ങനെയും ചിന്തിക്കാം എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ആന്റി അവളെ കാണാൻ ശ്രമിക്കേണ്ട, കാരണം ഇത്രയും നാളും അവൾ അവളെ അമ്മയെ, അതായത് ശാരി ആന്റിയെ അവൾ അമ്മയെന്ന് വിളിച്ചതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു പെട്ടെന്ന് അവളെ അമ്മ മാറി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളൊരു പക്ഷേ ക്ഷമിക്കില്ല. അപ്പൊ ആന്റിയോടായിരിക്കും ദേഷ്യം മുഴുവൻ. അവൾ അവളെ അമ്മയുമായിട്ട് ജീവിച്ചോട്ടെ, ആന്റി എന്തിനാ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നത്, ആന്റിക്ക് അത് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കല്യാണി. അതേ സമയത്ത് അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രകാശന്റെ അരികിൽ അമ്മൂമ്മ നിന്ന് സംസാരിക്കുകയാണ്. അമ്മൂമ്മ പറയുന്നുണ്ട്, അതെ എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങളായി, ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിനി എങ്ങോട്ടാടാ പോകുന്നത്? ഇവിടെ ഉള്ളിടത്തോളം ഇവിടെ കിടക്കാം, പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വീട് പോലും ഇല്ലല്ലോ നമുക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രകാശൻ ഒന്നും മിണ്ടാതിരുന്ന അമ്മേ, എന്നാ ഒരു കാര്യം ചെയ്യ്, പുറത്തിറങ്ങി നിൽക്കാൻ അമ്മയ്ക്ക് പറ്റൂലെങ്കിൽ. അപ്പൊ ആ ഇത്രയും നാളും പുറത്ത് തന്നെയല്ലേ നിന്നിരുന്നത്, ഇനിയിപ്പോ പുറത്ത് തന്നെ ആയിരിക്കും നിൽക്കാനും പോകുന്നത്, അപ്പൊ കുറച്ചെങ്കിലും അകത്ത് നിൽക്കട്ടെ, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഞാൻ എന്തായാലും മരുന്നിനൊക്കെ വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് ഇവിടെ പൈസ കെട്ടണം, പിന്നെ ഡോക്ടർമാരുടെ കൈയും കാലും പിടിച്ച് കെഞ്ചിട്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത്, ഇനിയും ഞാൻ തെണ്ടാനിറങ്ങണം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് സരയു ആണെങ്കിൽ അവിടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് താര എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ കിടപ്പുണ്ട്, അഡ്മിറ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ റൂം നമ്പർ എത്രയെന്ന് ചോദിക്കുമ്പോൾ 209 എന്ന് പറയാണ്. അങ്ങനെ ആ ശരി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ നേരെ പോകുന്നത് നമ്മുടെ പ്രകാശന്റെ അമ്മൂമ്മയുടെ ഒക്കെ അരികിലേക്കാണ്. അപ്പോൾ ആ മോളോ എന്ന് ചോദിക്കുന്നുണ്ട് അമ്മൂമ്മ. അപ്പൊ നേരെ വരികയാണ്. എന്നിട്ട് പറയാണ്, ആ ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞായിരുന്നു, വിക്രം കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പ്രകാശൻ പറയുന്ന സമയത്ത് അത് തന്നെയാണ് അവളുടെ കണ്ണീര് കാണണം. അപ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവരൊക്കെ ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ എൻ്റെ ജീവിതത്തിന് എന്താ കുഴപ്പം, എൻ്റെ ജീവിതവും നല്ല രീതിയിൽ തന്നെയാണ്, എനിക്ക് നല്ലൊരു ഭർത്താവിനെയാണ് കിട്ടിയിട്ടുള്ളത്, എന്നെ കൈവളയിൽ കൊണ്ട് നടക്കുന്ന ഒരു ഭർത്താവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്ന സമയത്ത് അത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം കല്യാണിയെ അവൻ ആ കിരൺ അവൾ കൈവെള്ളയിലാണ് കൊണ്ട് നടക്കുന്നത്, അത് പറയുന്നത് കേൾക്കാൻ ഒരു രസമുണ്ട് എന്ന് പറയാണ്. അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അമ്മൂമ്മയും സരയും അവിടെ ചെറിയൊരു തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഈ വക കാര്യങ്ങളിലേക്ക് അവരെ ഒന്നും പിടിച്ചിടണ്ട എന്ന് അമ്മൂമ്മ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് സരയുവിനെ. സരയു അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ പ്രകാശം പറയുന്നുണ്ട്, ഞാനിവിടുന്ന് ഇറങ്ങിയാൽ നിങ്ങളുടെ കൂടെ തന്നെയാണ്, ആ മോളുടെ അച്ഛൻ ഞങ്ങളുടെ കൂടെ നിൽക്കും, നമ്മുടെ കൂടെ തന്നെ നിൽക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവൻ പറയുന്നുണ്ട്, അമ്മൂമ്മ പറയാണ്, അതങ്ങനെ നിൽക്കാനാണ്, അവന് ഭ്രാന്തല്ലേ, അവന് വട്ടുപിടിച്ച് നടക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മോളുടെ പെങ്ങൾ, അതായത് മോളുടെ ആന്റിയുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് മോളുടെ അച്ഛന് നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നല്ലേ, ഇപ്പൊ അതൊന്നിനൊന്നും ഗതിയില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഛേ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നിങ്ങനെ സരയു ചോദിക്കുകയാണ്. അല്ല, അവന് വയറ് നിറയണമെങ്കിൽ ഒരു പറ ചോറെങ്കിലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് മിണ്ടാൻ പറ്റില്ലെങ്കിൽ അമ്മ പുറത്തിറങ്ങി നിന്ന്, അല്ലാതെ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണമെന്ന് പ്രകാശം പറയുന്നുണ്ട്. അങ്ങനെ തർക്കങ്ങളും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം സരയു പ്രകാശനോട് ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ പോകുന്നത് നമ്മുടെ താരയുടെ അരികിലേക്കാണ്. അങ്ങനെ താരയെ എന്തെങ്കിലും അപകടപ്പെടുത്തണം, പക്ഷെ താരയ്ക്ക് അരികിൽ നമ്മുടെ കല്യാണി നിൽപ്പുണ്ട്, അത് നമ്മുടെ സരയുവിന് അറിയില്ല. അങ്ങനെ ഇങ്ങനെ നടന്നു നീങ്ങുന്ന സമയത്ത് എതിർവശത്ത് നിന്നും കിരൺ വരികയാണ്. കിരൺ ഫോണിൽ സംസാരിച്ച് അങ്ങനെ വരുന്നുണ്ട്. പെട്ടെന്ന് സരയുവിനെ കാണുകയാണ്. സരയുവും കിരണിനെ കാണുന്നുണ്ട്. രണ്ടുപേരും ഫോൺ അങ്ങനെ കിരൺ കട്ട് ചെയ്തിട്ട് പോക്കറ്റിൽ അങ്ങനെ വെക്കുന്നുണ്ട്. സരയുവും കിരണും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.